എല്ലാവർക്കും നമസ്കാരം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ തരൂർ നിയമജൻ മണ്ഡലത്തിൽ തരൂർ പഞ്ചായത്തിലെ എട്ട് കുട്ടാംകുളം അൻപത്തി ഏഴാം നിന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാ ആളുകളുടെയും അനുഗ്രഹവും ആശീർവാദവും വാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ പ്രചരണ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് സാമൂഹിക വിരുദ്ധർ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അവരുടെ ദിവസത്തെ വരുമാനത്തിൽ നിന്ന് കെട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനിടയിൽ മിച്ചം വെച്ച തുകയിൽ നിന്നും അവർ സ്ഥാപിച്ച ഫ്ലക്സ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു കാരണം കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിലും വ്യാപകമായിട്ട് ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നത് നമ്മൾ പരാതിപ്പെട്ടിരുന്നു പോലീസിൻ്റെ ശ്രദ്ധയിൽ പരാതിപ്പെട്ടിരുന്നു കാരണം മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ കാരണം സാധാരണക്കാരായിരിക്കുന്ന പ്രവർത്തകരാണ് അവരുടെ കയ്യിൽ അവരുടെ കൂലിപ്പണി എടുത്തിട്ട് കയ്യിൽ നിന്ന് കിട്ടുന്ന തുകയിൽ വ്യാപകമായിട്ട് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വലിയ വിഷമവും വലിയ പ്രതിഷേധവും പ്രവർത്തകരും ഈ മുന്നണിയുടെ നേതാക്കന്മാരും ഒക്കെ രേഖപ്പെടുത്തുകയാണ് വരും നാളുകളിലും സമാനമായിരിക്കുന്ന രീതിയിലേക്ക് സാമൂഹിക വിരുദ്ധരുടെ പേരോട്ടം ഇവിടെ ഉണ്ടാകുമ്പോൾ സർക്കാരിനോട് തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ കൂടിപ്പെടുത്തുകയാണ് ഞങ്ങളുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ മിച്ചം വയ്ക്കുന്ന തുകയിൽ നിന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഇത്തരം സാമൂഹിക വിരുദ്ധരുടെ പ്രവർത്തനം ഈ പ്രദേശങ്ങളിലുണ്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളത് പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ അവസരത്തിൽ ഇത്ര തുടർന്നും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരിക 아청해주셔서니다 <목소리도>